ഞാൻ സൂചിപ്പിച്ചു, 11 മുതൽ 16 വരെ ഒരു പ്രവർത്തനവും അവിടെ നടന്നില്ല. 16-ൽ എനിക്ക് MLA ആയി പ്രവർത്തിക്കാൻ അവസരം നൽകിയ ഘട്ടത്തിൽ നമ്മൾ ആദ്യം വരുമ്പോൾ നിലവിൽ ആ പദ്ധതി ഉപേക്ഷിക്കപ്പെട്ട പദ്ധതിയാണ്. പലരും അന്താരാഷ്ട്ര സ്റ്റേഡിയം എന്ന് പറയുന്നുണ്ട്, വിഭാവനം ചെയ്ത് പല തോതിലാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവിടെ കുറെ കല്ലുകൾ പൊട്ടിച്ചു മാറ്റി അത് ഒരു ഗ്രൗണ്ട് ലെവൽ ചെയ്യുന്നതല്ലാതെ മറ്റൊരു പ്രവർത്തനം ആദ്യഘട്ടത്തിൽ നടന്നിരുന്നില്ല. 2016-ൽ നമ്മൾ വരുമ്പോൾ ആ പദ്ധതി ഉപേക്ഷിക്കപ്പെട്ട പദ്ധതിയായിരുന്നു. അതിന്റെ തുടർച്ചയിലാണ് ആദ്യ ബഡ്ജറ്റിൽ 2016-17 ബഡ്ജറ്റിൽ ഒന്നാം പിണറായി സർക്കാരിന്റെ ആദ്യ ബഡ്ജറ്റിൽ 10 കോടി രൂപ കിഫ്ബി ഫണ്ട് അനുവദിച്ചുകൊണ്ടാണ് ആ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം തുടർന്ന് കൊണ്ടുപോകാൻ തീരുമാനിച്ചത്. അങ്ങനെ തീരുമാനിക്കുമ്പോൾ പിന്നീട് വലിയ പ്രതിസന്ധി വരികയാണ്. പോളിടെക്നിക്കിന്റെ ഉടമസ്ഥയിലുള്ള സ്ഥലമാണ് ഏറിയ സ്ഥലവും. കുറെ സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില നിയമപ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ പോളിടെക്നിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉടമസ്ഥയിലുള്ള സ്ഥലം പോളിടെക്നിക്കിന്റെ ഭാവി വികസനത്തിന് ഇപ്പോൾ AICTE അപ്രൂവലുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് തുടർ വികസനത്തിന് കൂടുതൽ സ്ഥലം വേണ്ടിവരും എന്നുള്ളത് കൊണ്ട് സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് വലിയ എതിർപ്പാണ് ഘട്ടത്തിലുണ്ടായത്. പോളിയുടെ സ്ഥലം വിട്ടു നൽകാൻ കഴിയില്ല. അന്ന് ബഹുമാന്യനായ ഡോക്ടർ KT ജലീലാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. നിരന്തരമായി അദ്ദേഹത്തിന്റെ അധ്യക്ഷതയിൽ നിരന്തരമായ യോഗങ്ങൾ തിരുവനന്തപുരത്തുമൊക്കെ ചേരുകയുണ്ടായി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടക്കം ഇടപെട്ടുകൊണ്ടാണ് പോളിടെക്നിക്കിന്റെ ആവശ്യമായ സ്ഥലം കൂടി സ്റ്റേഡിയം നിർമ്മാണത്തിന് വേണ്ടി വിട്ടുതരാൻ തീരുമാനിക്കുകയും അങ്ങനെ അതിന്റെ തുടർച്ചയിലാണ് പിന്നീട് 10 കോടി അനുവദിച്ചത്. എസ്റ്റിമേറ്റ് തയ്യാറാക്കി വരുമ്പോൾ ഇപ്പോൾ ഏതാണ്ട് 24 കോടി രൂപയോളം വരുന്ന നിലയിലാണ് ഏറ്റവും ഒടുവിലായി അതിന്റെ മറ്റ് അനുബന്ധ നിർമ്മാണങ്ങളൊക്കെ പൂർത്തീകരിക്കണമെങ്കിൽ ആ നിലയിലുള്ള വലിയൊരു എമൗണ്ട് കിഫ്ബിയിൽ നിന്ന് സാമ്പത്തിക സഹായം അനുവദിച്ചുകൊണ്ട് നിർമ്മാണം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ രണ്ട് ഘട്ടങ്ങളിലായി വർക്ക് സ്പ്ലിറ്റ് ചെയ്ത് ടെൻഡർ ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ടെൻഡർ ചെയ്ത് തീരുമാനിക്കുമ്പോഴും ഒരാൾ മാത്രം കോട്ടിയുണ്ടായി. അങ്ങനെ അപ്രതീക്ഷിതമായി വരുന്ന ഒരുപാട് പ്രതിസന്ധികളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് യഥാർത്ഥത്തിൽ അതിന്റെ പ്രവർത്തനം നമ്മൾ ആഗ്രഹിച്ച നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്തത്. ഇപ്പോൾ ഏതായാലും സ്റ്റേറ്റ് ലെവൽ കമ്മിറ്റിക്കകത്ത് ഒരു പ്രത്യേക ഇളവ് ഇവിടെ നിർമ്മാണം നടത്തുന്നതിന് വേണ്ടി നിലം എന്നുള്ളത് പ്രത്യേകമായ ഒരു ഇളവ്, ഒരു പൊതു പ്രൊജക്ട് എന്നുള്ള നിലയിൽ പ്രത്യേകമായ ഇളവ് നൽകുന്ന കാര്യത്തിനകത്ത് അനുകൂലമായ നിലപാട് വന്നിട്ടുണ്ട്. നേരത്തെ അതിന്റെ ഒരു കേന്ദ്ര ഏജൻസിയായിട്ടുള്ള കിറ്റ്കോ ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ സഭയിൽ സൂചിപ്പിച്ചതാണ്.
ആ കിറ്റ്കോയുടെ ഭാഗത്തു നിന്നും വലിയ വീഴ്ചയാണ് ആ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് കിറ്റ്കോ ഏറ്റെടുത്തതിൽ നിന്നും കിറ്റ്കോയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള Kerala sports foundation, sports Kerala ഫൗണ്ടേഷനെ അതിന്റെ നിർമ്മാണ ചുമതല ഇപ്പോൾ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇനി ആ വർക്ക് റീടെൻഡർ ചെയ്ത് നിർമ്മാണം ആരംഭിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഒരുങ്ങി വരികയാണ്. ഇതാണ് യഥാർത്ഥത്തിൽ അതിന്റെ ഒരു വസ്തുത. ഞാൻ ഇത്രയും പേർ കൂടിയതുകൊണ്ടാണ് പറയുന്നത്. പലപ്പോഴും ഈ ചേലാട് കവലയിൽ പന്ത് തട്ടലും ഏറ്റവും കൂടുതൽ സ്റ്റാൻഡിലും കണ്ടു, ബസ് സ്റ്റാൻഡിൽ, കോതമംഗലം ബസ് സ്റ്റാൻഡിലുമൊക്കെ ചില ആളുകൾ പന്ത് തട്ടി കളിച്ച് ജനങ്ങൾക്കിടയിൽ എന്താണ് വസ്തുത എന്ന് പറയാൻ ആരും തയ്യാറാകുന്നില്ല. അപ്പോൾ ഓരോ വിഷയങ്ങൾക്കകത്ത് നമ്മളത് പരിഹരിച്ചെടുക്കാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. ഇവിടെ നേരത്തെ മിനിസ്റ്റർ സൂചിപ്പിച്ചതുപോലെ ഈ മണ്ഡലം വിസ്തൃതമായ മണ്ഡലം, 8 പഞ്ചായത്ത് നഗരസഭയും വരുന്ന വിസ്തൃതമായ മണ്ഡലത്തിനകത്ത് എല്ലാ മേഖലയിലും ഒരേപോലെ. ഇപ്പൊ നമുക്കറിയാം വന്യമൃഗശല്യം കീരമ്പാറയിൽ കുറെ നമുക്കറിയാം, ഒരുപാട് പിന്നോട്ട് ചിന്തിച്ചാൽ അത്തരം ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോ കോതമംഗലം മണ്ഡലത്തിലെ 5 പഞ്ചായത്തുകളിൽ വന്യമൃഗശല്യം ഏറിയും കുറഞ്ഞുമുണ്ട്. ഇവിടെ പിണ്ടിമനയിലുണ്ട്, കീരമ്പാറയിലുണ്ട്, കുട്ടമ്പുഴയിലുണ്ട്, കോട്ടപ്പടിയിലുണ്ട്, കവളങ്ങാടടക്കം കോതമംഗലം മണ്ഡലത്തിലെ 5 പഞ്ചായത്തുകളിൽ പല മേഖലയിലും വന്യമൃഗശല്യം രൂക്ഷമാണ്. ആ വന്യമൃഗശല്യം രൂക്ഷമായി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ യഥാർത്ഥത്തിൽ ആ വിഷയത്തിന് ആധാരമായ പ്രശ്നങ്ങളെ സംബന്ധിച്ച് പലരും ആ നിലയിലല്ല സമൂഹത്തിൽ ചർച്ച ചെയ്യുന്നത്. ഇപ്പൊ ഈ സമാപിച്ച നിയമസഭാ സമ്മേളനത്തിൽ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും, ഒരു സംസ്ഥാന ഗവൺമെന്റ് എന്ന പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് ഇടപെടാൻ കഴിയുന്ന ഇടപെടലാണ് അവിടെ നിയമ ഭേദഗതി അടക്കം കൊണ്ടുവന്നുകൊണ്ട് അക്രമകാരികളായിട്ടുള്ള വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാൻ കഴിയുന്ന നിലയിലേക്ക് സംസ്ഥാന ഗവൺമെന്റിന്റെ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് സർക്കാർ ഇടപെട്ടിട്ടുണ്ട്. രാജ്യത്ത് ആദ്യമായിട്ടാണ് സംസ്ഥാന ഗവൺമെന്റ് ആ നിലയിൽ ഇടപെടാൻ തീരുമാനിക്കുന്നത്. അപ്പോൾ അങ്ങനെ വന്യമൃഗ 972 കേന്ദ്ര വന്യജീവി നിയമം, അത് ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് കൊണ്ടുവന്ന വന്യജീവി സംരക്ഷണ നിയമമാണ് ഇതിന് ആധാരമെന്ന് ആരും പറയാൻ തയ്യാറാകുന്നില്ല. പിന്നീട് നിരവധി തവണ അതിൽ ഭേദഗതി കൊണ്ടുവന്നു. അങ്ങനെ ഭേദഗതികൾ കൊണ്ടുവരുന്ന ഘട്ടങ്ങളിലൊക്കെ അത് മനുഷ്യപക്ഷത്തായിരുന്നില്ല, മൃഗങ്ങളുടെ പക്ഷത്തായിരുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം ഞാൻ നിയമസഭയിൽ പറഞ്ഞതാണ്. അപ്പോൾ ആ നിലയിലാണ് വസ്തുത എന്നിരിക്കെ എന്തിനും ഏതിനും ഗവൺമെന്റിനെ കുറിച്ച് ഏതെങ്കിലും ഒരു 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 അനിഷ്ട സംഭവം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടാകണമെന്നാണ് നമ്മുടെ നാട്ടിൽ ചില ആളുകൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെയെങ്കിലും നാളെ വോട്ട് കിട്ടിയാൽ അത് വരട്ടെ എന്നുള്ള സമീപനം പറഞ്ഞു. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഈ വിഷയത്തിനകത്ത് പരസ്പരം കുറ്റപ്പെടുത്തി പോകുന്ന സമീപനമല്ല സ്വീകരിക്കേണ്ടത്. ഇപ്പോൾ ഇത് എല്ലാം കേന്ദ്രമാണ് ചെയ്യേണ്ടത് എന്ന നിലപാടല്ലല്ലോ ഞങ്ങളാരും സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോ നിങ്ങളൊക്കെ ശ്രദ്ധിച്ചു, ഏറ്റവും കൂടുതൽ ഈ മണ്ഡലത്തിന്റെ ചരിത്രത്തിൽ ആദ്യമാണ് ഇവിടെ ഉരുളൻതണ്ണിയിൽ പോയിട്ടുള്ള ആളുകൾക്കറിയാം, അവിടെ കിലോമീറ്ററുകളോളം ദൂരത്തിൽ ട്രെഞ്ച് കുഴിച്ചിട്ടുണ്ട്, നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. മണ്ഡലത്തിന്റെ ചരിത്രത്തിൽ ആദ്യമാണ്.
അവിടെ ആ ട്രെഞ്ചിന്റെ നിർമ്മാണം നമ്മൾ പൂർത്തീകരിച്ചു എന്ന് മാത്രമല്ല, ഇപ്പോ ഈ നമ്മുടെ പിണ്ടിമനയും കോട്ടപ്പടിയും വേങ്ങൂർ പഞ്ചായത്ത് വരെ വരുന്ന ദൂരത്തിൽ 30 കിലോമീറ്റർ ദൂരത്തിലാണ് ഡബിൾ ലൈൻ ഹാങ്ങിങ് ഫെൻസിങ് 3.75 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് അതിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. ഇവിടെ ആദ്യഘട്ടത്തിൽ 94 ലക്ഷം രൂപ, ഈ കീരമ്പാറ പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ രൂക്ഷമായ പ്രശ്നമാണല്ലോ ഇപ്പോൾ, 94 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് അവിടെയും ഈ ഫെൻസിങ്ങിന്റെ പ്രവർത്തനം ഏതാണ്ട് ഒരു 60-70% ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിന്റെ തുടർച്ചയിൽ അവിടെ ഇഞ്ചത്തൊട്ടി പ്രദേശത്ത് ഇഞ്ചത്തൊട്ടിയിൽ ഫെൻസിങ് പൂർത്തീകരിച്ചപ്പോൾ അവിടെ നിന്നാണ് ഇപ്പോൾ ഇങ്ങോട്ട് ആനകൾ കടന്നു വരുന്നത് ചാരുപാറ പ്രദേശത്തൊക്കെ. അപ്പൊ അതിന്റെ തുടർച്ചയിൽ ആ ചാരുപാറ അടക്കം വരുന്ന അങ്ങോട്ട് നമ്മുടെ ഫാം, നേര്യമംഗലം കൃഷി ഫാം വരുന്ന പ്രദേശത്തടക്കം ഫെൻസിങ്ങിന്റെ നമ്മുടെ ആവോലിച്ചാൽ മേഖലയിലും ഒക്കെ വരുന്ന പ്രദേശങ്ങളിൽ അതിന്റെ പ്രവർത്തനം കൂടി പൂർത്തീകരിക്കാൻ ഇപ്പോൾ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ വൈദ്യുതി നമ്മൾ കീരമ്പാറയിൽ നിന്നും തട്ടേക്കാട് വരെ പോകുന്ന വഴിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുട്ടമ്പുഴയിലേക്കുള്ള പ്രധാന യാത്രാമാർഗമാണ്. അവിടെ ആ വഴിയിൽ ആവശ്യമായ വെളിച്ച സംവിധാനം ഒരുക്കാൻ നിലവിൽ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അത് നമുക്ക് വേണമെങ്കിൽ പരസ്പരം കുറ്റപ്പെടുത്തി പോകാം, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ അവിടെ ഇപ്പോൾ സ്ട്രീറ്റ് ലൈറ്റ് ഇടേണ്ട ചുമതല ഗ്രാമപഞ്ചായത്തിനാണ് MLA എന്നുള്ള നിലയിൽ എനിക്ക് വേണമെങ്കിൽ പറയാം. പക്ഷെ നമ്മളാരും അങ്ങനെ പറയാൻ തയ്യാറാകുന്നില്ല. അവിടെ MLA fund ചെലവഴിച്ചുകൊണ്ടാണ് 11 ലക്ഷം രൂപ അവിടെ സ്ട്രീറ്റ് മെയിൻ വലിക്കാൻ, നേരത്തെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് VC Chacko വേദിയിലുണ്ട്. അവിടെ നമ്മുടെ പുന്നേക്കാട് മുതൽ തട്ടേക്കാട് വരെ വരുന്ന പ്രദേശത്ത് സ്ട്രീറ്റ് മെയിൻ വലിച്ച് സ്ട്രീറ്റ് ലൈറ്റ് ഇടുന്നതിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് MLA ഫണ്ടിൽ നിന്ന് നീക്കിവെച്ചു. അതിന് സർക്കാരിന്റെ പ്രത്യേക അനുമതി വേണ്ടി വന്നു. അതുകൊണ്ട് അല്പ കാലതാമസം വന്നു. ഇപ്പോൾ പ്രത്യേക അനുമതി വാങ്ങി. അനുമതി വാങ്ങിയതിന് ശേഷം KSEBക്ക് അഡ്വാൻസ് ഫണ്ട് കൊടുത്താൽ മാത്രമേ വർക്ക് ചെയ്യാൻ അവർ തയ്യാറാകൂ എന്നുള്ളത് കൊണ്ട് അതിനും പ്രത്യേകമായി സർക്കാരിനെ സമീപിച്ച് നമ്മൾ പ്രത്യേക അനുമതി വാങ്ങി. നമ്മൾ അനുവദിച്ച തുക KSEBയുടെ ഹെഡിലേക്ക് മാറ്റുന്നതിന് വേണ്ടി ഇപ്പോൾ ധനകാര്യമന്ത്രി അതിന് ഉത്തരവ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ പാതയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ സ്ട്രീറ്റ് ലൈറ്റ് വലിക്കുന്ന പ്രവർത്തനം ഇപ്പോൾ നമ്മൾ വളരെ വേഗത്തിൽ പൂർത്തിയാക്കാൻ പോവുകയാണ്. അങ്ങനെ മുഴുവൻ പറയാൻ തയ്യാറായാൽ ഒരുപാട് സമയമെടുത്ത് പറയാൻ കഴിയുന്ന നിരവധി വികസന പ്രവർത്തനങ്ങൾ ഈ കാലങ്ങളിലൊക്കെ നമ്മുടെ ഈ മണ്ഡലത്തിലും പ്രത്യേകിച്ച് ഈ കീരമ്പാറ, പിണ്ടിമന പഞ്ചായത്തുകളിലും ഒക്കെ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ ആരോഗ്യ മേഖലയിൽ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളൊക്കെ ഇപ്പോൾ കീരമ്പാറ കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തി അതിന്റെ അനുബന്ധ വികസന പ്രവർത്തനങ്ങൾ ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അങ്ങനെ ഒരുപാട് 8 പഞ്ചായത്ത് നഗരസഭയും വരുന്ന ഈ മണ്ഡലത്തിന്റെ എല്ലാ മേഖലയിലും എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ടാണ് ഇത്തരം വികസനങ്ങളൊക്കെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. അതിനെ തീർച്ചയായും ജനങ്ങൾക്ക് രാഷ്ട്രീയത്തിന് അതീതമായി ജനങ്ങളുടെ വലിയ പിന്തുണയും സഹകരണവും കഴിഞ്ഞ 9-9.5 വർഷക്കാലവും നിങ്ങളെല്ലാം എനിക്ക് നൽകിയിട്ടുണ്ട്. അത് പ്രത്യേകമായി ഈ അവസരത്തിൽ നന്ദിയോടുകൂടി സ്മരിക്കുകയാണ്. മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഓരോ നിർമ്മാണ പ്രവർത്തനം ഇപ്പോൾ മന്ത്രി തന്നെ സൂചിപ്പിച്ചതുപോലെ ഈ നിർമ്മാണ പ്രവർത്തനം നമുക്ക് സമയബന്ധിതമായി പൂർത്തീകരിക്കണം. അതിന് ബന്ധപ്പെട്ട പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരും കരാറുകാരും ഒക്കെ പ്രത്യേകമായി ശ്രദ്ധ കൊടുത്തുകൊണ്ട് ജനങ്ങൾ ആഗ്രഹിക്കുന്ന നിലയിൽ ഈ പ്രവർത്തനം സമയബന്ധിതമായി പൂർത്തീകരിക്കണം. അതിനെല്ലാവരുടെയും നാട്ടുകാരുടെയും ഒക്കെ വലിയ സഹകരണവും പിന്തുണയും ഉണ്ടാകണമെന്ന് മാത്രമാണ് ഈ വൈകിയ വേളയിൽ ചുരുങ്ങിയ വാക്കുകളിൽ സൂചിപ്പിക്കാനുള്ളത്, ഇവിടെ ഈ ഉദ്ഘാടന വേളയിലേക്ക് കടന്നു വന്ന എല്ലാവരോടും പ്രത്യേകമായി MLA എന്നുള്ള നിലയിൽ
പത്തരമാറ്റ് പരിശുദ്ധിയോടെ 30 വർഷത്തെ വിശ്വസ്തതയാർന്ന സേവന പാരമ്പര്യമുള്ള കൊച്ചുവീട്ടിൽ ലക്ഷ്മി ജ്വല്ലറിയിൽ മൂന്ന് നിലകളിലായി ഏറ്റവും പുതിയ ഡിസൈനുകളിലെ ഗോൾഡ്, ഡയമണ്ട്, സിൽവർ ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷൻസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ആരും അണിയാൻ മോഹിക്കുന്ന വിവാഹാഭരണങ്ങളുടെ ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. നാഗപടം, ചെട്ടിനാട്, നഗാസ്, കാശുമാല, പാലക്ക തുടങ്ങിയ ആഭരണങ്ങളുടെ ട്രഡീഷണൽ ഡിസൈനുകൾ നിങ്ങളുടെ ബജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കാൻ ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ ലേറ്റസ്റ്റ് ട്രെൻഡി ഡിസൈനുകൾ. 3500 രൂപ മുതൽ തുടങ്ങുന്ന IGI certified diamond ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുകൾ. കൂടാതെ 92.5 വെള്ളി ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുകളും. 2025 ഓഗസ്റ്റ് 17 മുതൽ 2026 ഏപ്രിൽ 25 വരെയുള്ള എല്ലാ പർച്ചേസുകൾക്കും ആകർഷകമായ സമ്മാനങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. അരപ്പവൻ മുതലുള്ള എല്ലാ പർച്ചേസുകൾക്കും സമ്മാന കൂപ്പോൺ. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഒന്നാം സമ്മാനം ഒരു ബജാജ് ചേതക് ഇലക്ട്രിക് സ്കൂട്ടർ, രണ്ടാം സമ്മാനം സോണി LED TV, മൂന്നാം സമ്മാനം സാംസങ് സ്മാർട്ട് ഫോൺ. 2 ഗ്രാം മുതലുള്ള പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. കൊച്ചുവീട്ടിൽ ലക്ഷ്മി ജ്വല്ലറി, PO junction, Kothamangalam.
പത്തരമാറ്റ് പരിശുദ്ധിയോടെ 30 വർഷത്തെ വിശ്വസ്തതയാർന്ന സേവന പാരമ്പര്യമുള്ള കൊച്ചുവീട്ടിൽ ലക്ഷ്മി ജ്വല്ലറിയിൽ മൂന്ന് നിലകളിലായി ഏറ്റവും പുതിയ ഡിസൈനുകളിലെ ഗോൾഡ്, ഡയമണ്ട്, സിൽവർ ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷൻസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ആരും അണിയാൻ മോഹിക്കുന്ന വിവാഹാഭരണങ്ങളുടെ ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. നാഗപടം, ചെട്ടിനാട്, നഗാസ്, കാശുമാല, പാലക്ക തുടങ്ങിയ ആഭരണങ്ങളുടെ ട്രഡീഷണൽ ഡിസൈനുകൾ നിങ്ങളുടെ ബജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കാൻ ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ ലേറ്റസ്റ്റ് ട്രെൻഡി ഡിസൈനുകൾ. 3500 രൂപ മുതൽ തുടങ്ങുന്ന IGI certified diamond ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുകൾ. കൂടാതെ 92.5 വെള്ളി ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുകളും. 2025 ഓഗസ്റ്റ് 17 മുതൽ 2026 ഏപ്രിൽ 25 വരെയുള്ള എല്ലാ പർച്ചേസുകൾക്കും ആകർഷകമായ സമ്മാനങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. അരപ്പവൻ മുതലുള്ള എല്ലാ പർച്ചേസുകൾക്കും സമ്മാന കൂപ്പൺ. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഒന്നാം സമ്മാനം ഒരു ബജാജ് ചേതക് ഇലക്ട്രിക് സ്കൂട്ടർ, രണ്ടാം സമ്മാനം സോണി LED TV, മൂന്നാം സമ്മാനം സാംസങ് സ്മാർട്ട് ഫോൺ. 2 ഗ്രാം മുതലുള്ള പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. കൊച്ചുവീട്ടിൽ ലക്ഷ്മി ജ്വല്ലറി, PO junction, Kothamangalam. Patharamattu പരിശുദ്ധിയോടെ 30 വർഷത്തെ വിശ്വസ്തതയാർന്ന സേവന പാരമ്പര്യമുള്ള കൊച്ചുവീട്ടിൽ ലക്ഷ്മി ജ്വല്ലറിയിൽ മൂന്ന് നിലകളിലായി ഏറ്റവും പുതിയ ഡിസൈനുകളിലെ ഗോൾഡ്, ഡയമണ്ട്, സിൽവർ ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷൻസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ആരും അണിയാൻ മോഹിക്കുന്ന വിവാഹാഭരണങ്ങളുടെ ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. നാഗപടം, ചെട്ടിനാട്, നഗാസ്, കാശുമാല, പാലക്ക തുടങ്ങിയ ആഭരണങ്ങളുടെ ട്രഡീഷണൽ ഡിസൈനുകൾ നിങ്ങളുടെ